Hi all, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് welcome. ഇത് ഇന്നൊരു യൂസ്ഫുൾ ഐറ്റം പരിചയപ്പെടുത്തുന്നു. ഇതിനെ സിങ്ക് ക്ലോ ഗ്രാബർ അല്ലെങ്കിൽ draincleaner, pipecleaning, sewer clogremover അങ്ങനെയെല്ലാം നമുക്ക് വിളിക്കാം. ഇത് ശരിക്കും നമ്മൾ സിങ്കിൻ്റെ പൈപ്പിലെ എന്താ പറയണ്ടത്, വേസ്റ്റോ അങ്ങനെയുള്ളതെല്ലാം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ടൂളാണ്. നമ്മളെ ബാത്റൂമിൻ്റെ ഡ്രെയിനേജിനാണ് ഭയങ്കര പ്രോബ്ലം ഉണ്ടാകല്. അപ്പം നമുക്ക് അത് അങ്ങനെ പൈപ്പ് കൊണ്ട് കുത്തിയിട്ടോ അങ്ങനെയൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതൊരു നല്ല ഇതിന് നല്ല ലെങ്ത് ഉണ്ട്. അപ്പം നമുക്ക് ആ ഡ്രെയിനേജിൻ്റെ പൈപ്പിലേക്ക് നല്ലോണം ഇറക്കിയിട്ടിട്ട് നമുക്ക് നല്ല സുഖമായിട്ട് ആ വേസ്റ്റെല്ലാം എടുക്കാൻ പറ്റും. നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സിങ്കിലില്ലേ കച്ചറ ഒന്ന് എടുക്കാനാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ആ സിങ്കിൻ്റെ ഇതെല്ലാം നമുക്ക് സ്ക്രൂ എല്ലാം ഒന്ന് ഊരിയിട്ട് അതിൻ്റെ ഉള്ളിലെ കച്ചറയെല്ലാം നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. കിച്ചൺ സിങ്കിൽ നിന്നാണെങ്കിൽ മെയിനായിട്ട് കിട്ടിയത് ഈ ചായപ്പൊടിയുടെ കുറച്ച് വേസ്റ്റ്, പിന്നെ അതുപോലെ ഈ കറിവേപ്പിലേൻ്റെ ഇത്, പിന്നെ ചില കുടുങ്ങിയിട്ടുള്ള അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമുക്ക് എന്തായാലും അത് എന്ത് വടികൊണ്ട് കുത്തിയാലോ ഒന്നും അത് വരില്ല. അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം കിച്ചൺ സിങ്കിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നേരെ നമ്മൾ ബാത്റൂമിൻ്റെ ഡ്രൈനേജിലാണ് അത് ഒന്ന് അയച്ചിട്ട് അതിലെന്തായാലും നമ്മളെ മുടി കുടുങ്ങുക തന്നെ ചെയ്യും. അപ്പം നമുക്കിതൊരു ഭയങ്കര ഒരു ടെൻഷനാണ്. അപ്പം ഈ ഒരു ഐറ്റം നമുക്ക് ഉണ്ടാകുമ്പോൾ നമുക്ക് വേഗം ഇത് ക്ലീൻ ചെയ്യാനും എല്ലാം ഒരു പെട്ടെന്ന് ക്ലീനിങ്ങും കഴിയും. ഒരു നല്ലൊരു യൂസ് ആയിട്ടുള്ള ഐറ്റം തന്നെ. അപ്പം നമുക്ക് ഇതിൽ നിന്ന് എങ്ങനെയാണ് ഇത് ക്ലീൻ ചെയ്യുന്നത് കണ്ട, ഇത് ഇത്രത്തോളം അത്രയും വേണമെങ്കിൽ നമുക്ക് പൈപ്പിൻ്റെ ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്ത് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് അത് പ്രസ് ചെയ്തിട്ട് അങ്ങോട്ട് കയറ്റിയിട്ട് നല്ല പ്രസ് ചെയ്തിട്ട് തന്നെ കയറ്റി അവിടെ എത്തുമ്പം അത് വിടാം. അപ്പം അതിൻ്റെ ആ ഇത് കച്ചറ നമ്മൾ ആ ഹുക്ക് പോലത്തെ അതിൽ കെണിഞ്ഞിട്ട് കുടുങ്ങിയിട്ട് ഇങ്ങനെ വരും. അപ്പം നല്ല മുടിയെല്ലാം നമുക്ക് പെട്ടെന്ന് അങ്ങനെ പിക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ പുറമേ ഉള്ള ഭാഗങ്ങൾ എത്ര ക്ലീൻ ചെയ്താലും എന്തായാലും ഇതാ ഹോൾസിലേക്ക് കൂടി നമ്മൾ മുടിയും ചിലപ്പോൾ എന്തെങ്കിലും പ്ലാസ്റ്റിക്കിൻ്റെ ടോയ്സിൻ്റെ പീസും അങ്ങനെയുള്ളതെല്ലാം എന്തായാലും പോവും. അപ്പോൾ നമുക്ക് അതെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് നല്ല ഈസി ആയിട്ട് ഈ ഒരു ഇത് ഉപയോഗിച്ചിട്ട് കണ്ട മുടി, ആ കുടുങ്ങിയ മുടിയും കാണുമ്പോൾ ഒരു വിയേഡായിരിക്കും. പക്ഷേങ്കിൽ നമ്മളെ വീട്ടിൽ എന്തായാലും സംഭവിക്കുന്ന കാര്യമാണിത്.
നമ്മളെ വീട്ടിലെന്തായാലും ഒരു ഡ്രെയിനേജ് ബ്ലോക്കും സിങ്ക് ബ്ലോക്കും എല്ലാം ഇടയ്ക്കിടയ്ക്ക് വരുന്നൊരു തലവേദനയാണ്. അപ്പം നമുക്ക് ഇങ്ങനത്തെ ഒരു ഇതുണ്ടെങ്കിൽ നമുക്ക് ആരെയും ആശ്രയിക്കുകയൊന്നും വേണ്ട, ആരെയും പ്ലംബറെയോ ഒന്നും വിളിക്കുകയൊന്നും വേണ്ട, നമുക്ക് തന്നെ ഇതെല്ലാം കൈകാര്യം ചെയ്യാൻ പറ്റും. ഇപ്പോൾ കണ്ട മുടി കാണുമ്പോൾ തന്നെ എന്തോ ആണ്, പക്ഷേങ്കിൽ ഇതെല്ലായിടത്തും ഉണ്ടാകുന്ന കോമൺ ആയിട്ടുള്ളൊരു എന്താ പറയണ്ട ഒരു പ്രോബ്ലം തന്നെയാണ്. അപ്പം നമുക്ക് ഈ Product ആമസോണിൽ വാങ്ങാൻ കിട്ടും. ഇപ്പോൾ ജനറൽ സ്റ്റോറിൽ അങ്ങനെയെല്ലാം കിട്ടുന്നുണ്ട് തോന്നുന്നു. അപ്പോൾ ആമസോണിൽ എന്താ ടൈപ്പ് ചെയ്യേണ്ടതെന്ന് ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. അപ്പം വെറും ഇന്ത്യൻ്റെ റുപ്പീസാണെങ്കിൽ ഒരു 250 രൂപ അങ്ങനെയല്ലേ ഉള്ളൂ. പിന്നെ നൂണിലും എല്ലാം ഉണ്ടാവും. ഗൾഫിലാണെങ്കിൽ ഒരു 15 ദിർഹംസല്ലേ ഇതിനുള്ളൂ. പക്ഷേങ്കിൽ നല്ല ചെറിയ റേറ്റിന് തന്നെ നമുക്ക് ഭയങ്കര ഉപകാരമുള്ളൊരു സാധനമാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് വാങ്ങിയാൽ നല്ലതായിരിക്കും നമ്മുടെ വീട്ടിലിതൊന്നുണ്ടായാൽ. അപ്പം നാട്ടിലൊരു 250-300 രൂപേൻ്റെ ഉള്ളിൽ അത്രേ ഉണ്ടാവും. അപ്പോൾ ഇത്രയും വേസ്റ്റ് നമുക്ക് ഇരുന്ന് കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ ഞെട്ടക്കടാകുന്നുണ്ട്. എന്നിട്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്ത് പിന്നെ എന്താ ചെയ്തതെന്ന് വെച്ചാൽ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടിയിട്ട് ആ കിച്ചൺ സിങ്കിലേക്കും ആ ഡ്രെയിനേജിലേക്കെല്ലാം ഒന്ന് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വെള്ളത്തിൽ ഫ്ലഷ് ചെയ്തെടുത്ത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.